ഹലോ, നമസ്കാരമുണ്ട്. പോൺസി സ്കീം, ഈ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾക്ക് മനുഷ്യന്മാരാണോ എല്ലാവർക്കും ഒരു മേൽഗതി ഉണ്ടാവണമെന്ന് ആഗ്രഹമാണ്. ചിലവർ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കും, ചിലവർ വളരെ ഈസി ആയിട്ടുണ്ടാക്കും, അല്ലേ? അപ്പോൾ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഇരട്ടിപ്പിച്ച് തരാം ഇരട്ടിപ്പിച്ച് തരാം എന്ന് പറഞ്ഞ് നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പിനെ ശരിക്കും പറഞ്ഞാൽ വിളിക്കുന്ന പേരാണ് പോൺസി സ്കീം. ആരാണ് ഈ പോൺസി എന്നുള്ള ആൾ? ഒരു സാധാരണക്കാരൻ്റെ പേര് ലോകം മുഴുവൻ നടക്കുന്ന ഇത്രയും വലിയ തട്ടിപ്പിൻ്റെ ഒരു പര്യായമായിട്ട് മാറിയത് എങ്ങനെ? ഇതറിയണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു നൂറ് വർഷം നമ്മൾ പുറകോട്ട് ചിന്തിക്കണം. പുറകോട്ട് നടന്നാൽ മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ട് ഇറ്റലിയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറി വന്ന ഈ മനുഷ്യൻ സീറോയിൽ നിന്ന് തുടങ്ങി നേരെ കോടികളിലെത്തി. കോടികളിൽ നിന്ന് വീണ്ടും സീറോയിലേക്ക് കൂപ്പുകുത്തി അങ്ങനെ അവസാനിച്ച ലോകം കണ്ട സാമ്പത്തിക തട്ടിപ്പുകാരിൽ ഏറ്റവും വലിയൊരു രാജകുമാരൻ എന്ന് പറയില്ലേ, ആ രാജാവിൻ്റെ കഥയിലേക്കാണ് ഞാൻ നിങ്ങളിന്ന് കൊണ്ടുപോണത്. എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് നമ്മുടെ ചാൾസ് പോൺസി എന്ന് പറയുന്ന നമ്മുടെ കഥാനായകൻ തട്ടിപ്പിൻ്റെ രാജകുമാരന് ജന്മം കൊടുക്കണത്. അതും ഇറ്റലിയിൽ വെച്ചിട്ട്. എൺപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ഇറ്റലി അത്ര മോശമൊന്നല്ലല്ലോ. പക്ഷേ ഇവൻ്റെ കഷ്ടകാലം എന്ന് പറഞ്ഞ മാതിരി ഇറ്റലിയുടെ പ്രതാപം മങ്ങി തുടങ്ങുന്ന സമയത്താണ് ഈ പുള്ളിക്കാരൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, ലൈക്ക് അവൻ ജീവിച്ചു വരുന്നത് അവൻ്റെ ചെറുപ്പകാലം. അപ്പോൾ ആ ഒരു പ്രതാപത്തിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകളോട് ഇവൻ്റെ ഉള്ളിലൊരു സ്പാർക്ക് വരികയാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതും അധികമൊന്നും കഷ്ടപ്പെടാണ്ട് നൈസായിട്ട് എങ്ങനെ രക്ഷപ്പെടണം. ഈ ഒരു ചിന്തയിൽ ആളിങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പഠിച്ച് പഠിച്ച് വളർന്ന് അവൻ കോളേജ് വിദ്യാഭ്യാസത്തിനെത്തി. അങ്ങനെ ആ കോളേജ് വിദ്യാഭ്യാസം വന്നപ്പോൾ അവൻ്റെ വീട്ടുകാർ അവനെ റോമിലത്തെ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. പക്ഷേ ഈ ചെറുക്കന് പഠിക്കാൻ വേണ്ടി വലിയ താല്പര്യമൊന്നുമില്ല. ഇവനെന്റെ അടിച്ചു പൊളിക്കുക, നല്ല കാശുള്ള വീട്ടിലെ ആൾ പിള്ളേരുടെ കൂടെ തകർത്താടി അങ്ങനെ അർമാദിച്ച് നടന്നിട്ട് പാരമ്പര്യമായി കിട്ടിയ സ്വത്തുക്കളായിക്കോട്ടെ എല്ലാം അവനങ്ങ് നൈസായിട്ടങ്ങ് തീരുമാനമാക്കി കൊടുത്തു. ഏത് അടിച്ചങ്ങ് പൊളിച്ചു. അങ്ങനെ ആ ധൂർത്തരുടെ ഏറ്റവും അവസാനം നിക്കിക്കളിയിലുണ്ടായപ്പോൾ അവസാനം എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് അവന് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ അവൻ അമേരിക്കയിലേക്ക് കുടിയേറി. അമേരിക്കയും സ്വപ്നം കണ്ടു വന്ന അവൻ്റെ കയ്യിൽ അന്നുണ്ടായിരുന്ന വെറും രണ്ടര ഡോളറായിരുന്നു. ഈ രണ്ടര ഡോളറും കൊണ്ടുവന്നിട്ട് ഇവൻ സ്വപ്നം കണ്ട അമേരിക്കേനെ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി സ്വപ്നം മാത്രമുള്ളൂ. ഇന്നത്തെ കുടിയേറ്റം പോലെ തന്നെ പട്ടിപ്പണി തന്നെ പല പല ജോലികളും ചെയ്തു. അതായത് സ്റ്റോറിൽ എടുത്തു കൊടുക്കാൻ നിന്നു, ഫ്യൂവലിൻ്റെ അവിടെ നിന്നു, ഗ്യാസ് സ്റ്റേഷനിൽ നിന്നു, ഹോട്ടലിൽ നിന്നു, എച്ചിൽ പാത്രങ്ങൾ കഴുകി, എല്ലാവിധ അഭ്യാസങ്ങളും ആൾ ചെയ്തുകൊണ്ട് കുറേ കാലം അവിടെ ചെലവഴിച്ചു. ഏകദേശം നാല് വർഷത്തോളം അമേരിക്കയിൽ പല പല ജോലികൾ ചെയ്ത് നടന്ന അവൻ ആയിരത്തി തൊള്ളായിരത്തി ഏഴില് നേരെ അവിടെ നിന്ന് കാനഡയിലേക്ക് മോൺട്രിയാലിലേക്ക് ചേക്കേറി.
അവിടെയും വന്നു പല പല ജോലികൾ ചെയ്തു. അവസാനം അവൻ എത്തിപ്പെട്ടു അവൻ്റെ ഗോഡ് ഫാദർ എന്ന് അവൻ തന്നെ വിളിക്കുന്ന വലിയൊരു തട്ടിപ്പുകാരൻ്റെ മുമ്പിൽ. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ പോൺസിയുടെ ജീവിതം മാറി മറിയണത്. ലിയോജി സറോസി എന്ന് പറയുന്ന ഒരാൾ നടത്തുന്ന ബാങ്ക് ഓഫ് സറോസി എന്ന് പറയുന്ന ബാങ്കിൽ ഇവനൊരു ജോലി കിട്ടുകയാണ്. ഈ ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തരം തട്ടിപ്പ് നടത്തുന്നൊരു ബാങ്കായിരുന്നു. പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് നിക്ഷേപകരുണ്ട്, അവർക്കെല്ലാം പൈസ കൊടുക്കണോ, അടിപൊളിയായിട്ട് പോകുന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞ ഈ ബാങ്ക് ഓഫ് സറോസി എന്ന് പറയുന്ന ലിയോജിയുടെ ബാങ്ക് വളരെ നഷ്ടത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നൊരു ബാങ്കായിരുന്നു. ഇയാളുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഹൈ ഇൻട്രസ്റ്റ് ആൾ വാഗ്ദാനം ചെയ്യും. ഒരു നിക്ഷേപകൻ്റെ നിന്ന് മേടിക്കുന്നു, അടുത്ത നിക്ഷേപകന് അതിൻ്റെ കുറച്ച് കൊടുക്കണു, ബാക്കി പുള്ളി എടുക്കണു, അർമാദിക്കുന്നു. വീണ്ടും അടുത്ത ആൾ വരുന്നു, അർമാദിക്കുന്നു. പുള്ളി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നൊരു മനുഷ്യനായിരുന്നു. ഇവിടെ നിന്നാണ് നമ്മുടെ പോൺസി ഈ തട്ടിപ്പിൻ്റെ ആദ്യ പാഠം പഠിക്കുന്നത്. അങ്ങനെ കാലങ്ങൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി അറിയാലോ ഇങ്ങനത്തെ തട്ടിപ്പൊന്നും മുന്നോട്ട് പോവില്ല. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ സാധനം അങ്ങ് സ്റ്റോപ്പായി, ഫ്ലോപ്പായി, പണി പാളി. സറോസി നേരെ മെക്സിക്കോയിലേക്ക് ടപ്പ്, പുള്ളി നൈസായിട്ട് മുങ്ങി. അപ്പോൾ എന്ത് പറ്റി? നമ്മുടെ പോൺസിയുടെ കാര്യം തീരുമാനമായി. ഭക്ഷണത്തിന് പോലുള്ള കാശില്ല. അവസാനം എന്ത് ചെയ്തു അവൻ? ഒരു ചെക്ക് നൈസായിട്ട് മോഷ്ടിച്ചിട്ട് കള്ളപ്പിട്ടിട്ട് കാശെടുക്കാൻ നോക്കി, നടന്നില്ല, പോലീസ് പിടിച്ചു. അങ്ങനെ പുള്ളി ജയിലിലായി. പോൺസി എന്ന് പറഞ്ഞ നല്ല അടിപൊളി ക്രിമിനലിൻ്റെ അധ്യായത്തിലത്തെ ആദ്യത്തെ ഏട് അവിടെ തുറക്കുകയാണ് ജയിൽ ജീവിതത്തിൻ്റെ. പുള്ളിക്കൊരു മൂന്ന് കൊല്ലം തടവ് ശിക്ഷ കിട്ടി. അതായത് നമ്മൾ പറയില്ലേ, പത്താം ക്ലാസ് കുട്ടി നേരെ പോയിട്ട് എം എ പഠിച്ച് പാസ്സായിട്ട് വന്നു എന്ന് പറയില്ലേ, ആ അവസ്ഥയിൽ പുള്ളി മൂന്ന് കൊല്ലം കഴിയുമ്പോൾ തിരിച്ചു വന്നു. പുള്ളി ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് വെറുതെ ഒന്നും ഇരുന്നില്ല. കാരണം പുള്ളി വീണ്ടും ഡിഗ്രി എടുത്തിട്ടില്ല വന്നേക്കണേ. പുള്ളി നൈസായിട്ട് അടുത്തൊരു സംഭവം തുടങ്ങിയെന്താ വെച്ചെങ്കിൽ അന്നത്തെ കാലത്ത് ഇറ്റലിയിൽ നിന്ന് ആൾക്കാർ അവിടുത്തെ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് അമേരിക്കയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കില്ലേ. അപ്പോൾ ഇല്ലീഗലായിട്ട് അതായത് അനധികൃതമായിട്ട് ഈ ആൾക്കാരെ മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു പരിപാടി പുള്ളി തുടങ്ങിയിട്ട് പുള്ളി നൈസായിട്ട് വീണ്ടും പിടിച്ച് വീണ്ടും ജയിലിൽ പോയി. രണ്ടാം വട്ടം വീണ്ടും പുള്ളി നൈസായിട്ട് ജയിലിലേക്ക് പോയി. ആ ശിക്ഷയും കഴിഞ്ഞ് തിരിച്ചിറങ്ങി വന്നപ്പോഴാണ് പുള്ളിയുടെ ഏറ്റവും വലിയ തട്ടിപ്പിനുള്ള ഒരു മാർഗം പുള്ളിക്ക് തുറന്നു കിട്ടണത്. പുള്ളിക്ക് വന്നൊരു കത്തായിരുന്നു അത്. ആ കത്തിൽ നിന്നും അവന് കിട്ടിയത് ഒരു ഇൻ്റർനാഷണൽ റിപ്ലൈ കൂപ്പണായിരുന്നു. അതായത് വേറൊന്നുമല്ല, I R C എന്നാണ് അതിൻ്റെ പേര്. അതായത് ഈ സ്റ്റാമ്പിന് പകരം നമുക്ക് ഒരു രാജ്യത്തുനിന്ന് വേറെ രാജ്യത്തേക്ക് ഒരു സാധനം അയക്കാനായിട്ട് അതിനു വേണ്ടി ചിലവാക്കാൻ പറ്റിയൊരു സാധനമാണ് I R C എന്ന് പറഞ്ഞ സാധനം, സ്റ്റാമ്പിന് പകരം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇറ്റലിയിലെ വാല്യൂ, അതായത് കറൻസിയുടെ വാല്യൂ താന്നിരിക്കുകയാണ്, യു എസിൽ പൊങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പുള്ളി വിചാരിച്ചെന്താ, നേരെ ഇത് ഇറ്റലിയിൽ നിന്ന് ഇത്രയും I R C ഇങ്ങോട്ട് മേടിക്കുക, ഈ കൂപ്പൺ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അമേരിക്കൻ ഡോളറിൽ ഈ സാധനം വിറ്റ് കഴിഞ്ഞാൽ ആൾക്ക് ആ മാർജിൻ കിട്ടും, ലാഭം കിട്ടും, നല്ല ഇടപാടാണേ, പൈസ ഇരട്ടിപ്പിക്കാനുള്ള വകുപ്പായേ. പുള്ളി അതെല്ലാം കണക്കാക്കി അതിനുള്ള കാര്യങ്ങൾ നോക്കിയപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നിയമതടസ്സവും കാലതാമസവും ഉണ്ട് ഈ പരിപാടി നടക്കണമെങ്കിൽ. പെട്ടെന്നൊന്നും നടപടി ആവണ കാര്യമില്ല. അപ്പോൾ ഉടനടി പുള്ളിയിലെ എന്താ പറയുക, നമ്മുടെ പോൺസിയിലെ മോൺസ്റ്റർ അങ്ങോട്ട് പൊങ്ങി. ഇവൻ വിചാരിച്ച് ഞാനെന്തിന് ബിസിനസ് നടത്തണേ, ഈ ബിസിനസ് ഉണ്ടെന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ. പുള്ളി എന്ത് ചെയ്തു, നൈസായിട്ട് കമ്പനി അങ്ങോട്ട് തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന് പറയുന്ന കൊല്ലം പോൺസിയെ സംബന്ധിച്ച് സൂപ്പർ കൊല്ലായിരുന്നു. The security exchange company എന്നുള്ള പേരിൽ അദ്ദേഹം ഒരു കമ്പനി അങ്ങോട്ട് തുടങ്ങി. അങ്ങനെ നമ്മുടെ പോൺസിമാൻ തുടങ്ങിയ കമ്പനിയുടെ പരസ്യം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, നിങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങളുടെ പൈസ എന്നെ ഏൽപ്പിക്കൂ, ഞാൻ നിങ്ങൾക്ക് അമ്പത് ശതമാനം റിട്ടേൺ തരാം. നൂറ് ഡോളർ വന്നു കഴിഞ്ഞാൽ നൂറ്റമ്പത് ഡോളർ തിരിച്ചു തരാം. ഇനി നിങ്ങളത് തൊണ്ണൂറ് ദിവസമാണെന്ന് വിചാരിക്കൂ, മൂന്ന് മാസമാണോ, നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്രോത്താണ്. അതായത് നൂറ് തന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ് തിരിച്ചങ്ങോട്ട് കിട്ടും. ഇത് കണ്ട് ആൾക്കാർ കംപ്ലീറ്റ് അതിൻ്റെ ഉള്ളിലേക്കാണ് ഇടിച്ച് കയറി തുടങ്ങി. പുള്ളി കറക്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ, അപ്പോൾ പുള്ളി പറയുന്ന ബിസിനസ് I R സിയുടെ ബിസിനസ്സാണ്, ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരുന്നു ഇവിടെ നിന്ന് കൊണ്ടുവരുന്നു എന്നുള്ള ഇതിൽ സാധനം ആൾക്കാരോട് അടിച്ച് കയറി നന്നായിട്ട് അങ്ങോട്ട് കാശ് തുടങ്ങി അതിലേക്ക്. അങ്ങനെ ഗ്രാൻഡ് എന്ന് പറഞ്ഞാണ്ടല്ലോ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോൺസിയുടെ കാലമായിരുന്നു. അറിവില്ലാത്ത മനുഷ്യന്മാർ ഗ്രാൻഡായിട്ട് പുള്ളിയെ നമ്പിക്കൊണ്ടിരുന്നു. കാരണം ആൾക്കാർ നോക്കുമ്പോൾ പൈസ ഇടുന്നു, നാൽപ്പത്തഞ്ചാമത്തെ ദിവസം പൈസ വരുന്നു, അമ്പത് ദിവസമായി കഴിഞ്ഞാൽ ഇരട്ടി കിട്ടുന്നു, അല്ല സോറി തൊണ്ണൂറ് ദിവസമായി കഴിഞ്ഞാൽ ഇരട്ടി കിട്ടുന്നു. ഇതിങ്ങനെ ഗ്രാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കില്ലേ. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് ഇവനെന്തോ സാമ്പത്തിക മാന്ത്രികനാണ് എന്നുള്ള ഒരു ഐഡിയയിലേക്ക് ആൾക്കാരെത്തി. പക്ഷേ ഇതിൻ്റെ റിയൽ ലോജിക്ക് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. രണ്ടാമത്തെ ആളുടെ നിന്ന് കാശ് മേടിക്കുന്നു, ഒന്നാമത്തെ ആൾക്ക് കൊടുക്കുന്നു, മൂന്നാമത്തേന് മേടിക്കുന്നു, രണ്ടാമത്തേന് കൊടുക്കുന്നു. ഈ ഒരു തിരിമറിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പാവങ്ങൾക്കൊന്നും മനസ്സിലായില്ല. മറവിൽ I R C എന്ന് പറയുന്ന ആ വലിയൊരു സ്റ്റാമ്പിൻ്റെ ഇന്റർനാഷണൽ റിപ്ലൈ കൂപ്പൺ, അതിൻ്റെ ഒരു മറവിൽ പുള്ളി കാണിച്ച കളിയാണിത്. ബോസ്റ്റണിലാണ് പുള്ളി കമ്പനി തുടങ്ങിയിരുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു ദിവസം ആള് അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയിരുന്നതെന്ന് പറയണത്. അതായത് റെക്കോർഡായിട്ട് ആളുടെ കമ്പനിയിൽ വന്ന ഡെപ്പോസിറ്റ് ഒരു ദിവസം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഡോളറാണ്. ഏത് കൊല്ലം? ആയിരത്തി തൊള്ളായിരത്തി സംതിങ്ങിൽ കേട്ടാ, ഇപ്പോഴൊന്നല്ല പറയുന്നത്. അപ്പം എത്ര കോടിയുടെ ഇടപാടാണ് പുള്ളി അന്ന് ചെയ്തത് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. പിന്നീട് അവിടെ നിന്നിട്ട് പോൺസി അടിപൊളിയായിട്ട് ജീവിക്കുകയാണ്. അടിപൊളി ആ ബോസ്റ്റണിലെ ഏറ്റവും വലിയ കൊട്ടാരം മാളിക പുള്ളി സ്വന്തമാക്കി, വില കൂടിയ കാറുകൾ സ്വന്തമാക്കി, വഴി പോകേണ്ടവർക്ക് വെറുതെ കാശ് എറിഞ്ഞു കൊടുത്തിട്ട് പുള്ളി അങ്ങ് ദൈവമായിട്ട് മാറി. എന്നാലോ ഈ കള്ളക്കളി അധിക നാള് നീണ്ടു നിന്നില്ല. ഈ കള്ളക്കളി എന്നല്ല, ഒരു കള്ളക്കളിയും കൂടുതൽ നിൽക്കില്ല. അപ്പോൾ ആ കള്ള അങ്ങനെ വന്നപ്പോൾ സാമ്പത്തിക വിദഗ്ധർ ഇവനെ നിരീക്ഷിക്കണ്ടായിരുന്നു. സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞു ഈ സാധനത്തിന് എന്ത് തട്ടിപ്പുണ്ട്. കാരണം എന്താ വെച്ചെങ്കിൽ ലോകത്തിലുള്ള എല്ലാ I R സിയെക്കാട്ടും കൂടുതൽ ഫണ്ട് ഇയാളുടെ കയ്യിൽ എത്തൽ കഴിഞ്ഞു. സോ ഇതിനകത്ത് എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുതായിട്ട് അടിയിൽ നിന്ന് പണി വന്നു തുടങ്ങി ആശാന്. ഈ സെയിം ടൈമിൽ തന്നെ ബോസ്റ്റൺ പോസ്റ്റ് എന്നറിയപ്പെടുന്ന ഒരു പത്രം, ആ പത്രം നൈസായിട്ട് ഇവനെതിരെ അന്വേഷണം അങ്ങ് ആരംഭിച്ചു. അവർ അന്നത്തെ കാലത്തൊരു ബാരൻ എന്ന് പറയുന്ന ഒരു സാമ്പത്തിക വിദഗ്ധൻ്റെ അടുത്ത് ഈ കണക്കുകളും കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് ഇതെങ്ങനെ ചേട്ടാ ശരിയാവണമെന്ന് ചോദിച്ചു. പുള്ളി ഈ സാധനം മുഴുവൻ പഠിച്ചിട്ട് പറഞ്ഞു, ഈ സാധനം ഒരിക്കലും നടക്കില്ല മക്കളെ, ഇത് I R സിയുടെ സംഭവമൊന്നുമല്ല, പുതിയ ആൾക്കാരിൽ നിന്ന് മേടിക്കുന്നു, പഴയ ആൾക്കാർക്ക് കൊടുക്കുന്നു. ഇതൊരു ചെയിൻ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അനന്തമായ നിക്ഷേപങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിലനിൽക്കുള്ളൂ ഇത്. അല്ലെങ്കിൽ ഒരു പിരമിഡ് പൊട്ടി വീണ പോലെ സാധനം പൊട്ടി വീഴും, ഇത് നിലനിൽക്കില്ല എന്ന് പുള്ളി ഉറപ്പിച്ച് പറഞ്ഞു. ആ കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ പോൺസിയുടെ കമ്പനിയിലത്തെ മാർക്കറ്റിംഗ് ഹെഡായ വില്യം മാക്മേഴ്സിനൊരു ഡൗട്ട്, എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. ഇവൻ നേരെ പോയിട്ട് നമ്മുടെ പോൺസിയോട് ചോദിച്ചു, കുറച്ച് കണക്കുകൾ ചോദിച്ചു, ഇങ്ങനെയൊക്കെ പറയണ്ടല്ലോ, ഇതെങ്ങനെ ശരിയാവണേന്ന് ചോദിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ എന്താ, ഈ കണക്കുകൾ തമ്മിൽ കൂട്ടിമുട്ടണില്ല. വേറെ ഒന്നും നോക്കിയില്ല, നമ്മുടെ ബോസ്റ്റൺ പോസ്റ്റ് എന്ന് പറയുന്ന ആ അന്നത്തെ പത്രത്തിന് നമ്മുടെ വില്യംസ് മാക്മേഴ്സ് പോയിട്ട് നേരെ പോയിട്ട് എന്ത് കൊടുത്തു, അടിപൊളി ഒരു ഡയറക്റ്റ് ഇന്റർവ്യൂ സ്റ്റോറി അങ്ങ് കൊടുക്കുകയാണ്. അവ അതിനകത്ത് പറഞ്ഞ കാര്യത്തിലുള്ള ഏറ്റവും അവസാനം പോൺസിയുടെ കയ്യിൽ പത്തിന്റെ പൈസയില്ലാന്ന്. പിറ്റത്തെ ദിവസം ബോസ്റ്റൺ ഉണർന്നത് ഈയൊരു പത്രത്തിന്റെ തലക്കെട്ടോട് കൂടിയിട്ടാണ്. സംഗതി പൊളിഞ്ഞുട്ട മക്കളെ തീരുമാനമായെന്നും പറഞ്ഞിട്ട്. ഇത് കേട്ട് ആൾക്കാർ അമ്മാതിരി ഓഫീസിലേക്ക് അരച്ചു കയറി പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞു. നടന്നില്ല. അങ്ങനെ കമ്പനി പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ അധികാരികൾ എത്തുന്നു, അങ്ങനെ അന്വേഷണമാവുന്നു. ആ പരിശോധനയിൽ അവർക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഏകദേശം നാൽപ്പതിനായിരം ആളോളം ശരിക്ക് ഈ പുള്ളി കബളിപ്പിച്ചിട്ടുണ്ട് കാശ് കൊടുക്കാണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ബാങ്കുകളും പൊളിഞ്ഞു പോയിട്ടുണ്ട്. അവരും കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ട് കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അതും കൂടി പോയി കിട്ടി. അപ്പോൾ വീണ്ടും എൺപത്തിയേഴോളം കേസുകൾ ചുമത്തിക്കൊണ്ട് നമ്മുടെ പോൺസിക്കൂട്ടം വീണ്ടും ജയിലിലേക്ക് പോവാണ് അടുത്തൊരു അഞ്ച് വർഷത്തേക്ക്. ആ അഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും നമ്മുടെ പോൺസി ഇറങ്ങി. വെറുതെ ഇരുന്നില്ല, വീണ്ടും പിറ്റത്തൊരു ഭൂമി ഇടപാട് തട്ടിപ്പ് ഫ്ലോറിഡയിൽ വീണ്ടും ദേ പിടിച്ചു. അവസാനം അമേരിക്കൻ ഗവൺമെൻറ് ഇത് ഇവനെ കൊണ്ട് വലിയ തലവേദന ആയല്ലോ എന്നും പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ഈ മുതലിനെ തിരിച്ച് ഡീപ്പോർട്ട് ചെയ്തു. ഇറ്റലിക്ക് തന്നെ കയറ്റി വിട്ടു, പൊക്കോ നീ എന്ന് പറഞ്ഞു. അങ്ങനെ ഇറ്റലിയിലേക്ക് തിരിച്ചെത്തിയ പോൺസിനെ കാത്തിരുന്നത് അത്ര സുഖ സുഖമുള്ള കാര്യമൊന്നുമല്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിന് ഇട്ടിട്ട് പോയി, പിന്നെ ഒന്നുമില്ല. അങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് അവസാനം ഒരു എന്താ പറയുക ഒരു ഓൾഡ് ഏജ് ഹോമിൽ അഭയം തേടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഈ മുതൽ മരണപ്പെട്ടു. ചാൾസ് പോൺസി മരിച്ചു. പക്ഷേ അവൻ്റെ പേര് ലോകത്തിലത്തെ തന്നെ ഏറ്റവും വലിയൊരു ക്രൈമിൻ്റെ കൂടെ എഴുതപ്പെട്ടു എന്നുള്ളതാണ്. എത്ര കാലം കൊല്ലം കഴിഞ്ഞാലും ഈ പോൺസി സ്കീം എന്നുള്ള വാക്ക് ഇനി മാറാൻ പോകണില്ല. അപ്പോൾ അത്യാർത്തി മൂത്തിട്ട് നമ്മൾ നേരെ വഴിക്കല്ലാതെ പൈസ സമ്പാദിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ സംഭവിക്കുന്ന ഇതൊക്കെയാണ്. ചരിത്രങ്ങളിൽ ഇങ്ങനത്തെ കുറേ ആൾക്കാരുടെ കഥകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ പഠിക്കേണ്ട എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു പരിധി വിട്ട് ആക്രാന്തം കാണിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് നഷ്ടക്കച്ചവടം ഉണ്ടാകാൻ പോകണുള്ളൂ. നമ്മുടെ ഈ ആക്രാന്തത്തിനെ മുതലാക്കിയിട്ടാണ് പല ആൾക്കാരും പല തട്ടിപ്പായിട്ട് വരുന്നത്. ഇന്നത്തെ കാലത്തും ഒരുപാട് തട്ടിപ്പുകൾ ഇപ്പോൾ ഗ്രാൻഡായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ആവേശവും ഒരു ആക്രാന്തവും ഈ ഒരു സാധനത്തിനെ മുതലാക്കിയിട്ടാണ് ഇവർ മുന്നോട്ട് പോണത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് അതിലാഭം കണ്ടടന്ന് മാറട മാത്തുവോ എന്ന് കാരണന്മാർ പണ്ട് പറഞ്ഞിരിക്കുന്നത് വെറുതെ ഒന്നുമല്ല, ഇതൊക്കെ വെച്ചുകൊണ്ടാണ്. ഏതൊരു സാധനത്തിനും ഒരു സംഭവം, ഒരു വാഴ വെച്ച് കഴിഞ്ഞാൽ ആ വലുതായിട്ട് കൊല വെട്ടാനായിട്ടൊരു സമയമുണ്ട്. ഇന്ന് വെച്ച് നാളെ വെട്ടാന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചോ അത് ഉഡായിപ്പാണുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളും ഇങ്ങനത്തെ നമ്മുടെ ചരിത്രപരമായിട്ടുള്ള കുറച്ച് കഥകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ വീണ്ടും പറയുന്നു, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാം പറഞ്ഞ മാതിരി വീണ്ടും കാണാം. ശരി.